ഡിസംബറിൽ നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ബഹുഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയ ഇടതുമുന്നണി സർക്കാർ വോട്ടുകുത്തികളെ പാട്ടിലാക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങിയെന്നാണ് ഒറ്റമൈനയും മനസ്സിലാക്കുന്നത്. 10 വർഷത്തോളം എത്തിയ തുടർഭരണം കൊണ്ട് കേരളത്തിലെ സാധാരണ ജനങ്ങൾ പോലും ഈ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന തിരിച്ചറിവാകാം സാമൂഹ്യക്ഷേമ pension തുക അടുത്ത മാസം മുതൽ വർദ്ധിപ്പിക്കാനുള്ള മുന്നണിയുടെ തീരുമാനമെന്നതും പറയാതെ വയ്യ. രണ്ടാം വട്ടം പൊതുതെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് മുൻപിറക്കിയ പ്രകടന പത്രികയിൽ 2026-ന് മുൻപ് ഘട്ടം ഘട്ടമായി സാമൂഹ്യക്ഷേമ pension തുക 2500 രൂപയായി വർദ്ധിപ്പിക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. ഭരണകാലാവധി തീരാൻ ഏതാനും മാസങ്ങൾ മാത്രം അവശേഷിക്കെ ഇപ്പോൾ നൽകി വരുന്ന 1600 രൂപ 1800 രൂപയായി വർദ്ധിപ്പിക്കാനാണ് പിണറായി സർക്കാരിന്റെ നീക്കം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി 2026-ലെ പൊതുതെരഞ്ഞെടുപ്പിലും കേരളത്തിൽ അധികാരത്തിലെത്താനുള്ള കരുനീക്കങ്ങളാണ് ഇതിന് പിന്നിലെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെയും ആരോപണം. നവംബർ മുതൽ 1800 രൂപയായി വർദ്ധിപ്പിക്കുന്ന pension തുക ഏറെ വൈകാതെ 2000 രൂപയാക്കി വർദ്ധിപ്പിക്കാനും CPM മുന്നണിക്ക് ആഗ്രഹമുണ്ട്. പമ്പയിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ NSS SNDP സമുദായത്തിന്റെ പിന്തുണ നേടിയ മുന്നണിക്ക് ദ്വാരപാലക വിഗ്രഹങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൂനിന്മേൽ കുരുവായി. അരക്കോടിയിലേറെ വരുന്ന സാമൂഹ്യ pension അനുകൂലികളെ ആകർഷിക്കാനും വോട്ടുപെട്ടികൾ നിറയ്ക്കാനുമുള്ള തന്ത്രമായി 200 രൂപ വർധനവിനെ കാണേണ്ടതുണ്ട്. പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് pension തുക 2000-ഓ 2500-ആയോ വർദ്ധിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. മൂന്നാമതും ഭരണത്തിലേറാനുള്ള സകല മുറകളും അടവുകളും CPM മുന്നണി 2026-ലും പുറത്തെടുക്കും. പൂച്ച ആണായാലും പെണ്ണായാലും എലിയെ പിടിക്കണമെന്നാണല്ലോ ചൊല്ല്.